Hi, hello, welcome to E Padippura. നമ്മൾ LDC അതുപോലെ LP UP പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള PYQ ഡിസ്കഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആറാമത്തെ പാർട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, ഇന്നത്തെ നമ്മുടെ സെക്ഷനിലെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് BCG vaccine ഏത് രോഗപ്രതിരോധത്തിന് വേണ്ടിയുള്ളതാണ് എന്നതാണ്. Option A diphtheria, option B meningitis, option C villain ചുമ, ഓപ്ഷൻ ഡി ക്ഷയം. BCG vaccine ഏത് രോഗപ്രതിരോധത്തിന് വേണ്ടിയുള്ളതാണ് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ക്ഷയമാണ്. ഈ BCG എന്ന് പറയുന്ന അസുഖം പ്രധാനമായിട്ടും, അല്ലെങ്കിൽ ക്ഷയം എന്ന് പറയുന്ന അസുഖം പ്രധാനമായും ബാധിക്കുന്നത് നമ്മുടെ ശ്വാസകോശത്തെയാണെന്നത് മനസ്സിലാക്കുക. അപ്പോൾ ക്ഷയരോഗത്തിന് കൊടുക്കുന്ന വാക്സിനാണ് BCG എന്ന് പറയുന്നത്. ക്ഷയരോഗം പ്രധാനമായിട്ടും ബാധിക്കുന്നത് നമ്മുടെ ശ്വാസകോശത്തെയാണ്. അതുപോലെ രോഗങ്ങളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടുന്ന അസുഖമാണ് ക്ഷയം എന്ന് പറയുന്നത്. ഇനി അതുപോലെ മൾട്ടി ഡ്രഗ് തെറാപ്പി ഏത് രോഗവുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെന്റ് ആണ് അല്ലെങ്കിൽ ചികിത്സയാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ മൾട്ടി ഡ്രഗ് തെറാപ്പി എന്ന് പറയുന്നത് ക്ഷയവുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ്. ഓക്കെ, ക്ഷയവുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ് മൾട്ടി ഡ്രഗ് തെറാപ്പി. അതായത് 5 മരുന്നുകൾ ഒരേ സമയം കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് എന്തെന്ന് പറയുന്നത്, മൾട്ടി ഡ്രഗ് തെറാപ്പി എന്ന് പറയുന്നത്. ഇനി BCGയുടെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചാൽ അത് ബാസിലസ് കാൽമിറ്റി ഗൂവിൻ എന്നാണ്, മനസ്സിലാക്കണം കേട്ടോ. ഇനി നമ്മുടെ ഈ ലോകാരോഗ്യ സംഘടന ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ലോകാരോഗ്യ സംഘടന അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരണത്തിന് കാരണമാകുന്ന ഒരു രോഗമായിട്ട് കണക്കാക്കുന്നത് ക്ഷയത്തെയാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഈ COVID-19 പോലുള്ള ഈ അടിയന്തര സാഹചര്യങ്ങളിൽ വരുന്ന ചില, അല്ലെങ്കിൽ എന്താ പറയുക, ചില ഡിസാസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അതിനെക്കുറിച്ചല്ല പറയുന്നത്. നോർമലായിട്ടുള്ള രോഗങ്ങളിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന ഒരു അസുഖമായിട്ട് കണക്കാക്കുന്നത് ഏത് അസുഖത്തെയാണ് എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാം ഏത് അസുഖത്തെയാണ്, ക്ഷയരോഗത്തെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പോയിന്റ് ക്ലിയർ അല്ലേ? അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യമാണ്, മനുഷ്യനിൽ ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് ശരീരഭാഗത്തെയാണ്? കരള്, അതുപോലെ ശ്വാസകോശം, തലച്ചോറ്, വൃക്ക. ഇതാണ് നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത്. അവിടെ ഓർക്കണം, ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് ശരീരഭാഗത്തെയാണ്? ന്യൂമോണിയ ബാധിക്കുന്ന ശരീരഭാഗം ഏത് എന്ന് ചോദിച്ചാൽ അവിടെ നമ്മുടെ ഉത്തരം ശ്വാസകോശമാണ്. ശ്രദ്ധിച്ചു പഠിക്കണേ. ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് ശരീരഭാഗത്തെയാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അതുപോലെ വൃക്ക സംബന്ധിച്ച് നോക്കിയാൽ അവിടെ ഓപ്ഷനിൽ വൃക്ക പറയുന്നുണ്ട്. വൃക്കയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നെഫ്രൈറ്റിസ് ബാധിക്കുന്നത് എവിടെ? വൃക്കയെ. അതുപോലെ യുറീമിയ ബാധിക്കുന്നത് എവിടെ? വൃക്കയെ. ഓർത്തു വച്ചിരിക്കുക. ക്ലിയർ ആണല്ലോ. പിന്നെ അതുപോലെ നമുക്കതിനകത്ത് കരളിനെ പറയുന്നുണ്ട്. കരളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ നമുക്ക് പറയാവുന്നത് ഹെപ്പറ്റൈറ്റിസ്.
കരളുമായി ബന്ധപ്പെട്ട അസുഖമാണ്. സിറോസിസ് കരളുമായി ബന്ധപ്പെട്ട അസുഖമാണ്. ക്ലിയർ അല്ലേ? അതുപോലെ അവരുടെ ഓപ്ഷനിൽ പറയുന്നു ശ്വാസകോശം. ശ്വാസകോശത്തെ ബാധിക്കുന്ന അസുഖങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പ്ലേഗ് എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസകോശത്തെ ബാധിക്കും. രക്തധമനികളെയും ശ്വാസകോശത്തെയുമാണ് പ്ലേഗ് ബാധിക്കുന്നത്. അതുപോലെ ആന്ത്രാക്സ് ബാധിക്കുന്ന ഭാഗം ചോദിച്ചാൽ ശ്വാസകോശത്തെയും ദഹന വ്യവസ്ഥയെയും എന്ത് ബാധിക്കുന്നുണ്ട്? ആന്ത്രാക്സ് ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അതുപോലെ പെർട്ടുസിസ് അല്ലെങ്കിൽ വില്ലൻ ചുമ, അതും നമ്മളെ ബാധിക്കുന്ന ഒരു അവയവം ശ്വാസകോശമാണ്. അതുപോലെ ക്ഷയം നമ്മൾ പറഞ്ഞു ശ്വാസകോശത്തെ ബാധിക്കുന്നു എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പറഞ്ഞു വെച്ചിട്ടുണ്ട്. പോയിന്റ് ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അങ്ങനെയെങ്കിൽ നമ്മളത് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നു. മനുഷ്യനിൽ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ പ്രധാനപ്പെട്ട ഗ്രാഹി ഏതാണ്? കോർണിയ, അതുപോലെ റോഡ് കോശം, അതുപോലെ കോൺ കോശം, പിന്നെ പറയുന്നത് ഐറിസ്. പെട്ടെന്ന് പറഞ്ഞേ, മനുഷ്യനിൽ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രകാശഗ്രാഹി ചോദിച്ചാൽ അത് കോൺ കോശങ്ങളാണ്. ശ്രദ്ധിക്കണം, നിന്റെ കണ്ണിൽ റെറ്റിന എന്നൊരു ഭാഗമുണ്ട്. നമ്മുടെ കണ്ണില് റെറ്റിന എന്നൊരു ഭാഗമുണ്ട്. നിന്റെ കണ്ണിലെ റെറ്റിനയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട രണ്ട് കോശങ്ങളാണ്, അല്ലെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് പ്രകാശഗ്രാഹി കോശങ്ങളാണ്. ഒന്ന് റോഡ് കോശം, രണ്ടാമത്തത് കോൺ കോശം. റോഡ് കോശം മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയെ സഹായിക്കുമ്പോ കോൺ കോശങ്ങൾ പ്രകാശത്തിൽ അല്ലെങ്കിൽ തീവ്ര പ്രകാശത്തിൽ കാഴ്ചയെ സഹായിക്കുന്നു എന്ന് മനസ്സിലാക്കുക. നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നതും കോൺ കോശങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. കോൺ കോശങ്ങൾ എന്ന് പറയുന്നത് ചുവപ്പ്, നീല, പച്ച എന്നീ പ്രാഥമിക നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന മൂന്ന് തരം കോൺ കോശങ്ങൾ നമ്മുടെ കണ്ണിലുണ്ട്. ചുവപ്പ്, നീല, പച്ച എന്നീ നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന കോൺ കോശങ്ങൾ നമ്മുടെ കണ്ണിലുണ്ട് എന്നുള്ള പോയിന്റ് നിങ്ങൾ മറക്കരുത്. റോഡ് കോശത്തിൽ കാണപ്പെടുന്ന വർണ്ണകത്തിന്റെ പേര് റഡോപ്സിൻ എന്നും കോൺകോശത്തിൽ കാണപ്പെടുന്ന വർണ്ണകത്തിന്റെ പേര് ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ അയഡോപ്സിൻ എന്ന് മനസ്സിലാക്കുക. ഇതെല്ലാം ടെക്സ്റ്റ് ബുക്കിലെ പോയിന്റുകളാണ്. റോഡ് കോശത്തിൽ കാണപ്പെടുന്ന വർണ്ണകം റഡോപ്സിനും അതുപോലെ കോൺകോശത്തിൽ കാണപ്പെടുന്ന വർണ്ണകത്തിന്റെ പേര് ഫോട്ടോപ്സിൻ എന്നുമാണ്. നിന്റെ കണ്ണിനുള്ളിലേക്ക് പ്രകാശത്തെ കടത്തിവിടുന്നത് അല്ലെങ്കിൽ നേത്രഗോളത്തിലേക്ക് പ്രകാശത്തെ കടത്തിവിടുന്നത് കോർണിയ വഴിയാണെന്ന് മനസ്സിലാക്കണം. കോർണിയ സുതാര്യമാണ് എന്ന് മനസ്സിലാക്കണം. കോർണിയ അതാര്യമാകുന്ന കണ്ടീഷനെ നമുക്ക് സിറോഫ്താൽമിയ എന്ന് വിളിക്കാം എന്ന് മനസ്സിലാക്കണം. വിറ്റാമിൻ എയുടെ അപര്യാപ്തത കാരണം കണ്ണിൽ നിന്നും കണ്ണുനീർ വരാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും അതുവഴി കണ്ണ് കുറെ കഴിയുമ്പോൾ കോർണിയ അതാര്യമായി തീരുകയും ചെയ്യും. അതിനെ സിറോഫ്താൽമിയ എന്ന് വിളിക്കാം. ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നു. ഏത് രോഗത്തെയാണ് ഹാൻസൻസ് രോഗം എന്ന് നമ്മൾ വിളിക്കുന്നത്? ഓപ്ഷൻ എ കുഷ്ഠരോഗം, ഓപ്ഷൻ ബി ക്ഷയരോഗം, option C diphtheria, option D AIDS. ഏത് രോഗത്തെയാണ് നമ്മൾ അങ്ങനെ വിളിക്കുന്നത്? ശരിക്കും അവിടെ കുഷ്ഠരോഗത്തെയാണ് നമ്മൾ ഹാൻസൻസ് രോഗമെന്ന് വിളിക്കുന്നത്.
കുഷ്ഠരോഗത്തിന്റെ ബാക്ടീരിയ കണ്ടെത്തിയ വ്യക്തിയുടെ പേരാണ് ഹാൻസൺ എന്ന് പറയുന്ന വ്യക്തി. കുഷ്ഠരോഗത്തിന്റെ ബാക്ടീരിയ കണ്ടെത്തിയ വ്യക്തിയുടെ പേരാണ് ഹാൻസൺ എന്ന് പറയുന്ന വ്യക്തി. നമ്മൾ ഈ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ അപരനാമങ്ങൾ ചിലപ്പോൾ നമ്മുടെ പരീക്ഷയുടെ ചോദ്യങ്ങളിൽ വരാറുണ്ട്, ചിലപ്പോൾ അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടുമൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആരടാ? ക്ഷയരോഗത്തെ നമുക്ക് രോഗങ്ങളുടെ രാജാവെന്ന് നമുക്ക് വിളിക്കാം. അതുപോലെ പ്രധാനമായിട്ട് പഠിക്കേണ്ട ഒരു സാധനമാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ഡിഫ്തീരിയ എന്ന് പറയുന്ന സാധനം. തൊണ്ടമുള്ള് എന്നാണ് ഡിഫ്തീരിയയുടെ ചെല്ലപ്പേര്. തൊണ്ടമുള്ള എന്നറിയപ്പെടുന്ന അസുഖമാണ് ഡിഫ്തീരിയ എന്ന് പറയുന്നത്, അല്ലെ? ഇനി അതുപോലെ നമുക്ക് ഈ എയ്ഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്തുണ്ട്. സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്നതാണ് ഏതെന്ന് പറയുന്നത്? എയ്ഡ്സ് എന്ന് പറയുന്നത്. അതുപോലെ എലിപ്പനി ഉണ്ടല്ലോ, എലിപ്പനി ടെക്സ്റ്റ് ബുക്കിനകത്ത് പറയുന്നുണ്ട്. ലെപ്റ്റോസ്പൈറോസിസ് എന്നറിയപ്പെടുന്ന അസുഖമാണ് എലിപ്പനി. അതുപോലെ ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയുന്നത് പോലെ മന്തിന് ഒരു പ്രത്യേക പേരുണ്ട്, എലിഫന്റിയാസിസ് എന്നും വിളിക്കും, ഫൈലേറിയാസിസ് എന്നും വിളിക്കും. ഫൈലേറിയം വരെയാണ് മന്ത് പരത്തുന്നത്, അതുകൊണ്ട് ഫൈലേറിയാസിസ് എന്നൊരു വിശേഷണമുണ്ട്. അതുപോലെ എലിഫന്റിയാസിസ് എന്നൊരു വിശേഷണവുമുണ്ട്. അതുപോലെ നമ്മളിപ്പോ കോവിഡ്-19 പറഞ്ഞില്ലേ, കോവിഡ്-19 പോലെ അതിനു മുമ്പേ വന്ന കൊറോണ കാരണം എന്നൊരു അസുഖമാണ് സാർസ് എന്ന് പറയുന്നത്. സാർസിനെ നമുക്ക് കില്ലർ ന്യൂമോണിയ എന്ന് വിളിക്കാം. സാർസിനെ നമുക്ക് എന്ത് വിളിക്കാം? കില്ലർ ന്യൂമോണിയ എന്ന് വിളിക്കാം. അതുപോലെ പരീക്ഷയ്ക്ക് ചോദിച്ചുള്ള മറ്റൊരു ചൊല്ലപ്പേരാണ് ജർമ്മൻ മീസിൽസ്. റൂബല്ല എന്ന് പറയുന്ന അസുഖത്തെയാണ് നമ്മൾ ജർമ്മൻ മീസിൽസ് എന്നറിയപ്പെടുന്നത്. പിന്നെ പറയുന്നത് ഈ മലമ്പനി ഉണ്ടല്ലോ, മലേറിയ അല്ലെങ്കിൽ മലമ്പനി, ആ അസുഖത്തെ നമുക്ക് ചതുപ്പ് രോഗമെന്ന് വിളിക്കാം. അതുപോലെ ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നും വിളിക്കാം കേട്ടോ. ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്ന അസുഖം അല്ലെങ്കിൽ ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന മലേറിയയെ. അതുപോലെ ചെങ്കണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ മദ്രാസ് ഐ എന്ന് പറയുന്ന ഒരു അസുഖമാണ് ചെങ്കണ്ണെന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയും ജസ്റ്റ് കുറച്ച് പോയിന്റുകൾ പറയുന്നുണ്ട്. അതുപോലെ ആ പരീക്ഷയ്ക്ക് ചോദിച്ച വേറൊരു ചോദ്യമുണ്ട്, കോളറ, വിഷൂചിക. ശരിക്കും പറഞ്ഞാൽ കോളറ എന്ന് പറയുന്ന അസുഖത്തെ ആയുർവേദത്തിൽ വിളിക്കുന്ന പേരാണ് വിഷൂചിക. അപ്പൊ വിഷൂചിക എന്നറിയപ്പെടുന്നത് കോളറയാണ്. അതുപോലെ സന്നിപാത ജ്വരം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ടൈഫോയിഡിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സന്നിപാത ജ്വരം എന്ന് വിളിക്കുന്നത് കേട്ടോ. ടൈഫോയിഡിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സന്നിപാത ജ്വരം എന്ന് വിളിക്കുന്നത്. അതുപോലെ 7 ഡേ ഫീവർ എന്നും നമുക്ക് എലിപ്പനിക്ക് ഒരു പേരുണ്ട് കേട്ടോ. 7 ഡേ ഫീവർ എന്നറിയപ്പെടുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് പറയാം എലിപ്പനിയെയാണ് എന്ന് നമുക്ക് പറയാം. അടുത്ത ചോദ്യം, മംഗോളിസത്തിന്റെ കാരണം കരൾ രോഗമാണോ, തൂക്കക്കുറവാണോ, അണുബാധയാണോ, അതോ ക്രോമസോം തകരാറാണോ? ഇതാണ് നമ്മുടെ ചോദ്യം. മംഗോളിയാസിസ് എന്ന് പറയുന്നത് എന്താണ് മംഗോളിസത്തിന്റെ കാരണം എന്നാണ് നമ്മുടെ ചോദ്യം. എന്താണടാ മംഗോളിസം? മംഗോളിസം എന്ന് പറയുന്നത് ഒരു ക്രോമസോം തകരാറാണ്. മംഗോളിസത്തെ പൊതുവെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഡൗൺ സിൻഡ്രോം എന്നറിയപ്പെടുന്നത്. മംഗോളിസത്തിന്റെ മറ്റൊരു പേരാണ് ഡൗൺ സിൻഡ്രോം. ഈ പറയുന്ന മംഗോളിസം അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്നത് ഒരു ജനിതക വൈകല്യമാണ് എന്ന് മനസ്സിലാക്കണം.
എന്തുകൊണ്ടാണ് ഈ ജനിതക വൈകല്യം ഉണ്ടാവുന്നത്? നമുക്ക് 23 ജോഡി ക്രോമസോം ഉണ്ട്. അതിലെ 21-ാമത്തെ ജോഡി ക്രോമസോം രണ്ടായിട്ട് മാറുന്നതിന് പകരം മൂന്നായിട്ട് മാറുന്നു. അതായത് ട്രൈസോമി ആയിട്ട് മാറുന്നു. 21-ാമത്തെ ക്രോമസോം ഒരു ജോഡിയാവുന്നതിന് പകരം ഒരു എക്സ്ട്രാ ഒരെണ്ണം കൂടി വരുമ്പോൾ അത് മൂന്നായിട്ട് മാറും, ട്രൈസോമി ആയിട്ട് മാറും. അങ്ങനെ ട്രൈസോമി ആയിട്ട് മാറുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രോമസോം സംഖ്യ എന്ന് പറയുന്നത് 46 ആണ് എങ്കിൽ ഡൗൺ സിൻഡ്രോം ഉള്ള പേഷ്യന്റിന് ക്രോമസോം സംഖ്യ 47 ആയിട്ട് മാറുമെന്ന് മനസ്സിലാക്കണം. 47 എങ്ങനെയാണ്? നമുക്ക് 22 ജോഡി സ്വരൂപ ക്രോമസോം ഉണ്ട്. 22 ജോഡി സ്വരൂപ ക്രോമസോം, അതായത് 44 സ്വരൂപ ക്രോമസോം. എന്നാൽ ഈ വ്യക്തികളുടെ ശരീരത്തിൽ ഡൗൺ സിൻഡ്രോം ഉള്ള വ്യക്തിയിൽ 45 സ്വരൂപ ക്രോമസോമും 2 സെക്സ് ക്രോമസോമും കാണും, അല്ലെങ്കിൽ 2 ലൈംഗിക ക്രോമസോമും കാണും. അങ്ങനെ 45ഉം 2ഉം 47 മാറുന്നു. ഇതിനെ ഡൗൺ സിൻഡ്രോം എന്ന പേര് വരാനുള്ള കാരണം ഇത് കണ്ടെത്തിയത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് ലോകത്തെ അറിയിച്ച വിവരിച്ച വ്യക്തി എന്ന് പറയുന്നത് ഡൗൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അയാളുടെ കറക്റ്റ് പേരെന്ന് പറഞ്ഞാൽ ലാങ്ടൺ ഡൗൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് അയാൾ കണ്ടെത്തിയ അസുഖത്തെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ഡൗൺ സിൻഡ്രോം എന്ന് നമ്മൾ വിളിക്കുന്നത്. പോയിന്റ് ക്ലിയർ ആണല്ലോ? ഇത്തരമുള്ള വ്യക്തികളുടെ ഒരു പ്രധാന ചില ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് ഉയരം കുറഞ്ഞ ആൾക്കാരായിരിക്കും, അതുപോലെ ചെറിയ ഒരു എന്താ പറയുക ഒരു റൗണ്ടിലുള്ള ഒരു മുഖ ഷേപ്പുകളായിരിക്കും, അതുപോലെ കൈപ്പത്തിക്ക് നല്ല വലിപ്പം കാണും. ഇങ്ങനെ കുറെ ലക്ഷണങ്ങളുള്ള ആൾക്കാരാണ് എന്തെന്ന് പറയുന്നത് ഡൗൺ സിൻഡ്രോം ഉള്ള പേഷ്യൻസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും, ഈ സെക്ഷനിൽ നമുക്ക് ഇത്രയും മതി. ബാക്കി നമുക്ക് അടുത്ത സെക്ഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് വിലപ്പേറെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കമന്റുകളും ഒക്കെ നമ്മുടെ ബോക്സിലിടുക. നമുക്ക് ഇതിന്റെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്സുകളും നമുക്കൊരു ടെലഗ്രാം ചാനലുണ്ട്. ആ ടെലഗ്രാം ചാനലിനകത്ത് നമുക്ക് ഇതിന്റെ നോട്ട് ഇടുന്നതായിരിക്കും. അതുപോലെ എല്ലാ ദിവസവും നമ്മുടെ ടെലഗ്രാം ചാനലിനകത്ത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്വിസും അതൊക്കെ നമ്മൾ എന്താ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ മറ്റൊരു സെക്ഷനിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ, thank you.